പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ.
മക്കളെ, വിവാഹം ഒത്തുവരാത്തവരെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം 49 വയസ്സുകാർ വരെ ഉടമ്പടി എടുത്ത് കല്യാണം കഴിച്ച് സാക്ഷ്യം പറഞ്ഞിവിടെ. അതും ഈ മാസമാണ്. ഈ മാസം ഒരു വല്ലാത്ത മാസമാണ്. കാര്യം ഉടമ്പടിയോട് ബന്ധപ്പെട്ട ഒരു മാസമാണ് ഈ നവംബർ എന്ന് പറയുന്നത്. പിന്നെ അടുത്ത കാലത്ത് വരാൻ പോകുന്ന മുഴുവൻ അടയാളങ്ങളെല്ലാം ഈ മാസം കാണിക്കുന്നുണ്ട് അമ്മ. അടുത്ത കാലത്ത് വരാൻ പോകുന്ന എല്ലാ മഹാത്ഭുതങ്ങളുടെയും മിനിയേച്ചർ കാണിക്കുന്നുണ്ട്. 49 വയസ്സുകാർ കല്യാണം കഴിച്ച മാസമാണിത്. 20 വയസ്സ് വർഷമായിട്ട് മക്കളില്ലാത്തവർക്കും 14 വർഷമായിട്ട് മക്കളില്ലാത്തവർക്കും ഇരട്ടക്കുട്ടികളെ കിട്ടിയ മാസമാണിത്. അപ്പോൾ എനിക്കിതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ ഒരു സാമ്പിള് അടയാളങ്ങളാണ്. കാര്യം ഉടമ്പടിയുടെ മാസമാണിത്. ഉടമ്പടി നവംബറിലാണ് ശരിക്കും ഒഫീഷ്യലായിട്ട് സ്റ്റാർട്ട് ചെയ്തത്, 2015. അപ്പോൾ ഇനി അങ്ങോട്ട് നമുക്ക് ഒത്തിരിയേറെ പ്രതീക്ഷ അച്ഛനുണ്ട്. നിങ്ങൾ ഉടമ്പടി വിശ്വസ്തത പാലിക്കണമെന്ന് ഓർപ്പിക്കുക. ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് വിവാഹം താമസിക്കുന്നവർ, ജോലിയില്ലാത്തവർ, കേസിലകപ്പെട്ടിരിക്കുന്നവർ, പലതരത്തിലുള്ള കേസിലകപ്പെട്ടിരിക്കില്ല. പിന്നെ ജോലിയുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ് കിട്ടാത്തവരുണ്ട്, ജോലിയുടെ തന്നെ രേഖകൾ കൃത്യമായിട്ട് കിട്ടാത്തവരുണ്ട്. അക്കാമ, വിസ, PR, emigration ഇങ്ങനെയുള്ള ടെക്നിക്കലായിട്ടുള്ള തടസ്സങ്ങളുള്ളവരുണ്ട്. Even passport also. അങ്ങനെ ജീവിത സന്താന മാർഗമായിട്ടുള്ള രേഖാമൂലമായ കുരുക്കിൽപ്പെട്ടിരിക്കുന്ന ആൾക്കാരുടെ വീണ്ടെടുപ്പിനായി ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവെ, വിസ കുരുക്കിൽ പോയിട്ടുള്ളവരെ, ഫ്രീ വിസായിൽ പോയിട്ടുള്ളവരെ, അങ്ങനെ ജീവിത വിഷയം കിടക്കുന്നവരെ എല്ലാവരെയും ശക്തി ഇറങ്ങട്ടെ. Hallelujah, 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 hallelujah.
ആത്മാവിനെ നഷ്ടപ്പെടുത്തുന്ന മ്ലേച്ഛബന്ധങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി വിടുതലിനായി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ, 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 യേശുവേ.
എലി, കൊതുക്, പാമ്പ്, അതുപോലെ ക്ഷുദ്രജീവികൾ, ക്ഷുദ്രജന്തുക്കൾ, സാംക്രമിക രോഗങ്ങൾ, രോഗം വിട്ടു മാറാത്തവർ, മരുന്നിൻ്റെ മണം മാറാത്ത കുടുംബങ്ങൾ, പല തകർച്ച കൊണ്ട് മനസ്സിടിഞ്ഞു പോയുടെ മേൽ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം തളിക്കപ്പെടാൻ വേണ്ടി, എല്ലാത്തിൽ നിന്നും വിടുതൽ പ്രാപിക്കാൻ വേണ്ടി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവിന്റെ സാന്നിധ്യം നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Lord Jesus Christ, pour out your spirit, the fire finger, and the devil's power, dispelled and dead of far from you.
Hallelujah, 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 hallelujah.
In the name of Jesus Christ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
ഇന്ന് ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കുക. ഇന്ന് സാക്ഷ്യം കേട്ടതുപോലെ നേരത്തെ ഡേറ്റ് വെച്ചിട്ടുള്ളതാണെങ്കിലും നിനക്കത് ഇളക്കി പ്രതിഷ്ഠിക്കാൻ പറ്റും. ഡേറ്റ് ആൻഡ് ടൈം മാതാവിൻ്റെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. സമയം ആയില്ല എന്ന് പറയുമ്പോൾ സമയക്കടികാരവുമായി അത്താറയിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ സമയത്തിൻ്റെ അമ്മയാണ്. അമ്മയുടെ സമയത്തിനുള്ള അധികാരത്തെ ഭൂസ്വർലോക രാജ്ഞിയായി മുടിധരിപ്പിക്കപ്പെട്ടിരിക്കുന്ന അമ്മയെക്കുറിച്ച് നമ്മൾ ജപമാലയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലേ? സമയവും പ്രകൃതിയും പരിശുദ്ധ അമ്മയ്ക്ക് പ്രതിഷ്ഠിക്കേണ്ടതാണ്. ഇക്കാലഘട്ടങ്ങളിലെ ഏറ്റവും വലിയ ദൈവ പദ്ധതിയായിട്ട് അത് തിരിച്ചറിയണം. അതുകൊണ്ട് നിൻ്റെ സമയം, നിൻ്റെ ഡേറ്റ്, നീ വിഷമിക്കുന്ന വിഷയത്തിലുള്ള ഡേറ്റ്, വിടുതലിൻ്റെ ഡേറ്റ്, അനുഗ്രഹത്തിൻ്റെ ഡേറ്റ് നീ ഫിക്സ് ചെയ്ത് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കേണ്ട സമയം. ഡേറ്റ് ഓർക്കുക. Whatever with date, സ്ഥലമളവ്, കോടതി കേസ്, ഇൻ്റർവ്യൂ, നിൻ്റെ യാത്ര, നിൻ്റെ വീട് വെപ്പ്, കയറി താമസം, അതുപോലെ തന്നെ അടിസ്ഥാന ശിലപ്പാകൽ, നിൻ്റെ ബിസിനസ്, നിൻ്റെ എഗ്രിമെൻറ്റ്, നിൻ്റെ യാത്ര, എവരി ഡേറ്റ് എല്ലാം ഓർക്കുക. പാക്കോട്ടുപടി നടക്കാത്തവരത് ഓർക്കണം. എന്നിട്ട് അതിന് ഡേറ്റ് ഇടണം മക്കൾ. ഇപ്പോൾ ഒന്നും കാണണമെന്നില്ല, നമ്മുടെ മുമ്പിൽ ഒന്നും കാണേണ്ട കാര്യമില്ല. വിശ്വാസമുള്ളവനെ അമ്മയെ മാത്രം കണ്ടാൽ മതി. അമ്മ ഈ ഡേറ്റ് അമ്മയ്ക്ക് ഞാൻ സമർപ്പിക്കുന്നു, അമ്മ ഇത് ഈശോയ്ക്ക് ഏൽപ്പിക്കണം എന്ന് മനസ്സിൽ പറയണം. പക്ഷെ അവർ ശ്രദ്ധിക്കട്ടെ. ലോർഡ് ജീസസ് കർത്താവെ, മക്കള് സമർപ്പിച്ചിട്ടുള്ള എല്ലാ ഡേറ്റുകൾ, മക്കള് സമർപ്പിച്ചിട്ടുള്ള മുഴുവൻ ഡേറ്റുകൾ
കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. അമ്മേ, പരിശുദ്ധ ദൈവമാതാവേ, അമ്മ വഴി ഈശോയുടെ ഉടമ്പടി ചെയ്തിട്ടുള്ളവര്, സമയ സന്ദർഭങ്ങളിൽ അധികാരമുള്ള അമ്മേ, അമ്മയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുള്ള Hallelujah, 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 hallelujah.
Lord, infuse your spirit of power and grace.
ഓരോ ഡേറ്റും അഭിഷേകമാകട്ടെ.
Praise the Lord.
Hallelujah.
പരീക്ഷക്കാരുടെ ധ്യാനകേന്ദ്രമാണിത്. ഒത്തിരി പേര് ഇവിടുന്ന് ആളെ ദൈവം രക്ഷപ്പെടുത്തി വിട്ടത് അമ്മ. അതുകൊണ്ട് IELTS, OET, HAAD, MOH, അതുപോലെ തന്നെ B1 examinations, ഇങ്ങനെയുള്ള യോഗ്യതാ പരീക്ഷകൾ, നൈപുണ്യ പരീക്ഷകൾക്ക് വേണ്ടിയെല്ലാം പ്രത്യേകം നമ്മൾ പ്രാർത്ഥിക്കും. മനുഷ്യൻ ആദ്യം നിലനിൽക്കണം. നിൻ്റെ പരീക്ഷാ ഡേറ്റുകളെല്ലാം ഇപ്പോൾ ഓർക്കുക. ലോകത്തിൻ്റെ നിയമങ്ങൾ കർത്താവാണ് തിരുത്തേണ്ടതല്ലേ? നമ്മൾ ഇന്നലെ ആഘോഷിച്ച പെരുന്നാളിൻ്റെ പേരെന്താ? രാജ്യത്തെ തിരുനാൾ. അതിൻ്റെ അർത്ഥം എന്താണ്? ദൈവം സമസ്തവും അവൻ്റെ പാദത്തിൻ്റെ കീഴിലാക്കിയിരിക്കുന്നു. 1 കൊരിന്ത്യർ 15:26. അപ്പോൾ ലോകത്തിൻ്റെ നേതാക്കന്മാരും രാജാക്കന്മാരും ഭൂമിയിലെ രാജാക്കന്മാരും അവരുണ്ടാക്കുന്ന നിയമങ്ങളും ആർക്ക് കീഴിലാണ്? ഈശോയ്ക്ക്. അതുകൊണ്ട് നമ്മൾക്ക് അനുകൂലമായ നിയമങ്ങൾ, ഇപ്പം പ്രതികൂലമായ നിയമങ്ങളൊക്കെ തിരുത്തി എഴുതപ്പെടണം. ഇപ്പോൾ ഒരു നിയമം തിരുത്തിയില്ലേ? 21-ാം തീയതി നവംബർ 21 UK OETക്ക് ഇനി മുതൽ റൈറ്റിങ്ങിന് C കൂടി അവർ പരിഗണിക്കുന്നുണ്ട് അല്ലേ? റൈറ്റിങ്ങിന് പണ്ട് B മാത്രമേ പരിഗണിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പം 21-ാം തീയതി മുതൽ C കൂടി പരിഗണിക്കാൻ തുടങ്ങി. അപ്പോൾ രാജ്യത്തെ നിയമങ്ങൾ അപ്പോൾ ഒരു പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് കയറി പോകാൻ പറ്റും. അതുപോലെ ജനങ്ങൾക്ക് അനുകൂലമായ നിയമങ്ങളുണ്ടാകാൻ വേണ്ടി ഭൂമിയിലെ രാജാക്കന്മാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
എല്ലാ ജനതകളിലെയും
എല്ലാ ജനതകളിലെയും
ജീവിക്കാനുള്ള മാർഗം
ജീവിക്കാനുള്ള മാർഗം
സൗകര്യമായും ലളിതമായും ലഭിക്കാൻ കട്ടിയായ നിയമങ്ങളെ അങ്ങയുടെ പാവപ്പെട്ടവർക്കായി കർത്താവേ നിന്റെ നാമത്തിലെ തിരുത്തപ്പെടണമേ.
സൗകര്യമായി ലളിതമായി ലഭിക്കാൻ കട്ടിയായ നിയമങ്ങളെ അങ്ങേ പാവപ്പെട്ടവർക്കായി കർത്താവേ നിന്റെ നാമത്തില് തിരുത്തപ്പെടണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, നിയമസംഹിതകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, പാവപ്പെട്ടവന് ജീവിക്കാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഓരോ സാംസ്കാരിക സാമൂഹിക നേതാക്കന്മാരെ സ്പർശിക്കണമേ. നിയമത്തിൽ കർത്താവിന്റെ കൃപ ചൊരിയണമേ. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ദൈവത്തിന്റെ സന്നിധി സത്യസന്ധരാണെന്ന് നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കൗൺസിലിംഗ് ആയിട്ടുള്ള എല്ലാ വിഷയങ്ങളും നിങ്ങൾ പ്രെയർ ചെയ്ത് നിൽക്കണം. ഈശോ അച്ഛനെ കണ്ടില്ലല്ലോ, ഈശോ അച്ഛനെ കണ്ട ഈ പ്രാന്തന്മാരെ പോലെ ഇങ്ങനെ തരയും ചൊറുകിയിരിക്കുന്ന പണി കിട്ടും. കാര്യം നിങ്ങൾ വരുമ്പോൾ തന്നെ എനിക്ക് കോട്ട വരും. അതാ പ്രശ്നം. നിങ്ങൾ പ്രെയർ ചെയ്താണ് നിൽക്കണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ചുമ്മാ മകള് പൊയ്ക്കോ, അച്ഛാ 1 കോടി കടമുണ്ട്, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകുകയാണ്, ഞാൻ നീ അങ്ങോട്ട് പോകണ്ട, വീട്ടിൽ പോയിക്കോ, ബാക്കി അമ്മ ചെയ്യുമെന്ന് ഒരു വാക്ക് പറഞ്ഞാൽ മതി. പക്ഷെ നീ ഓക്കെ ആയിരിക്കണം, കറക്റ്റായിരിക്കണം ദൈവത്തിന്റെ സന്നിധിയിൽ. അപ്പം അതുകൊണ്ട് സന്തോഷമായിരിക്കുക. നിങ്ങൾ അമ്മയുമായിട്ട് ഉടമ്പടി ചെയ്തിരിക്കുന്നതാണ്, ദൈവം നിങ്ങളെ കൈവിടത്തില്ല. വിശ്വാസ പ്രമാണം ചെല്ലട്ടെ.
വിശ്വാസ പ്രമാണ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
Lord Jesus Christ, pour out your Spirit. The fire finger soak with the precious.
ഏകപുത്രനും ഞങ്ങളുടെ കർത്താവായ ഈശോമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിലായി മരിച്ചടക്കപ്പെട്ടു, പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ മുഖാന്തരം സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി, പരിശുദ്ധ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്ന ജീവിതരെയും മരിച്ചവരെയും വിധിക്കാൻ വരും ഞാൻ വിശ്വസിക്കുന്നു.
Lord Jesus Christ, pour out your Spirit. The fire finger soak with the precious Spirit. And the authority of the Catholic Church, the power of Jesus Christ, with the merit of the Holy Priesthood, I bless and hallow these relics, those who have grace and peace and power.
പരിശുദ്ധാത്മാവിൽ കാത്തോലിക്കാ പാവങ്ങൾ നിത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സമാപന ആശീർവാദം. അപ്പോഴും നേർച്ച ഉയർത്തിപ്പിടിക്കണം.
ഇതാ ഈശോ നിങ്ങളെ ആശീർവദിക്കാൻ പോവുകയാണ്. ജീവിക്കുന്ന ദൈവം ഇതാ നിങ്ങളെ ആശീർവദിക്കുന്നു. ഈ ശുശ്രൂഷ ലൈവായി കണ്ട് പ്രാർത്ഥിക്കുന്നവരെല്ലാം അവിടെ നിയോഗങ്ങൾ സമർപ്പിക്കണം. കരങ്ങളുയർത്തി യേശുവേ എന്ന് വിളിക്കട്ടെ. യേശുവേ, കർത്താവേ, മാരക രോഗങ്ങൾ സൗഖ്യപ്പെടുത്തണമേ. തീരാവ്യാധികളിൽ നിന്ന് കടക്കെണിയിൽ കഴിയുന്നവരെ, ജീവിത ഭീഷണിയിൽ കഴിയുന്നവരെ കർത്താവ് ആശീർവദിക്കുകയാണ്. ഭവനരഹിതരെ, സന്താനരഹിതരെ, കുടുംബത്തിൽ സങ്കടപ്പെട്ട് കഴിയുന്നവരെ കർത്താവ് ആശീർവദിക്കുകയാണ്. ജീവിത ദുരിതങ്ങൾ പേരുന്നവരെ കർത്താവ് നിങ്ങളെ ആശീർവദിക്കുകയാണ്. ഹല്ലേലൂയ. സോറിയാസിസ് രോഗങ്ങൾ, അലർജി രോഗങ്ങൾ ഈശോ ആശീർവദിക്കുന്നു. യേശുവേ, യേശുവേ, യേശുവേ. ശിരസ് നമിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആദ്യമേ തന്നെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ അൾത്താരയിൽ നിർത്തിയതിന് അമ്മയ്ക്ക് ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് ബീന റെനി. ഇതെൻ്റെ ഹസ്ബൻഡ് റെനി ജോർജ്. ഇത് ഞങ്ങളുടെ ഇളയ മകൾ ദിയ റെനി. ഞങ്ങളിപ്പോൾ വരുന്നത് പാലാ ചിറ്റാർ സെൻറ്റ് ജോർജ് ഇടവകയിൽ നിന്നുമാണ്.
ഞാൻ 17/2/2025 ആദ്യമായി ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം, ഞങ്ങൾ രണ്ടുപേരും സൗദിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. 2020 ഞങ്ങളുടെ അമ്മച്ചി മരിച്ചതിനെ തുടർന്ന് വീട്ടിൽ അച്ചാച്ചനും രണ്ട് മക്കളും തന്നെ ആയതുകൊണ്ട് 2021 ഞങ്ങൾ ജോലി രാജിവെച്ച് നാട്ടിലേക്ക് വരികയും 2022 ഞങ്ങളുടെ ആലപ്പുഴ പൂങ്കാവിൽ ഞങ്ങളുടെ വീടിനോട് ചേർന്ന് ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങുകയും ചെയ്തു. ഒരു വർഷം വലിയ കുഴപ്പമില്ലാതെ പോവുകയും ഒരു വർഷം കഴിഞ്ഞപ്പോൾ ബിസിനസ് ഡള്ളാകുകയും ഞങ്ങൾ ലോൺ അടയ്ക്കാൻ കഴിയാതെയും കുറച്ച് കടബാധ്യതയും വന്നു. അങ്ങനെ ഞങ്ങളുടെ വീടും സൂപ്പർ മാർക്കറ്റും വിൽക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ പരസ്യം കൊടുത്തു, ബ്രോക്കർമാർ ആളുകളെ കൊണ്ടുവന്നു. 5-6 മാസം കടന്നുപോയി, സ്ഥലം വിൽപ്പന നടക്കുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ മെറിറ്റ് നഷ്ടപ്പെട്ടു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുന്ന പോലെ not by merit but by the grace of God ഞങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാവുകയായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ്ങിന് വേണ്ടി വന്നു. ആദ്യത്തെ ദിവസം വന്നപ്പോൾ എനിക്ക് അച്ഛനെ കാണാൻ സാധിച്ചില്ല. രണ്ടാമത്തെ ദിവസം വന്നപ്പോഴും ഭയങ്കര ക്യൂ ആയിരുന്നു. എങ്കിലും ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ജോസഫ് അച്ഛനെ കാണാൻ സാധിച്ചു. ഉടമ്പടി എടുത്ത 52 ദിവസം ആയത് ഉടമ്പടി പുതുക്കിയതിന് ശേഷം മാത്രമേ കാണാൻ സാധിക്കുകയുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഉടമ്പടി എടുത്ത് 52 ദിവസമായപ്പോൾ മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹം കൊണ്ട് ജോസഫ് അച്ഛനെ കാണുകയും ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടുകയും ജോസഫ് അച്ഛൻ ഡോക്യുമെൻ്റ് ബ്ലെസ് ചെയ്ത് മാതാവിൻ്റെ കാശുരൂപം വെഞ്ചരിച്ച് തരികയും ചെയ്തു. അത് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി വിശ്വാസപ്രമാണം ചൊല്ലി കുഴിച്ചിടുകയും ഉപ്പ് വിതറി പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ബ്രോക്കർമാരൊന്നുമില്ലാതെ ഒരു വ്യക്തി വന്ന് പ്രോപ്പർട്ടി വാങ്ങിക്കാൻ താല്പര്യമുണ്ടെന്ന് പറയുകയും അച്ഛൻ വെഞ്ചരിച്ച ആ ഡോക്യുമെൻ്റ് അവർക്ക് കൊടുക്കുകയും ചെയ്തു. ഒരാഴ്ച കൊണ്ട് ഞങ്ങൾക്ക് അനുയോജ്യമായ വില കൊണ്ട് അത് വിൽക്കാൻ സാധിച്ചു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ വീട് പാലായിലാണ്. പാലായിൽ എൻ്റെ ആങ്ങളമാരുടെ വീടിനോട് ചേർന്ന് തന്നെ ഞങ്ങൾക്ക് അനുയോജ്യമായ ഒരു ഭവനം തന്ന് മാതാവും ഈശോയും അനുഗ്രഹിച്ചു. മൂന്നാമത്തെ സാക്ഷ്യം, ഇത് ഞങ്ങളുടെ ഇളയ മകൾ +2 പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു അവൾ പാസ്സാകുമോ എന്നുള്ളത്. അവൾ എക്സാമിന് പോകുമ്പോഴൊക്കെ എൻ്റെ ഉടമ്പടി കാശുരൂപം ധരിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി തൈലം നെറ്റിയിൽ തേച്ച് നാവിൽ ഉപ്പ് കൊടുത്താണ് വിട്ടുകൊണ്ടിരുന്നത്. എക്സാം കഴിഞ്ഞപ്പോൾ അവൾ ഫിസിക്സും കെമിസ്ട്രിയും ടഫായിരുന്നെന്ന് പറഞ്ഞു. മാതാവിൻ്റെയും ഈശോയുടെ അനുഗ്രഹം കൊണ്ട് അവൾ പാസ്സാകുകയും ബാംഗ്ലൂരിൽ നല്ലൊരു നേഴ്സിംഗ് കോളേജിൽ അവർക്ക് അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. സെപ്റ്റംബറിൽ അവൾ നേഴ്സിങ്ങിന് പോകുകയാണ്. പിന്നെ ഞാൻ ഉടമ്പടി പുതുക്കിയ ശേഷം ഒരു നിയോഗം വെച്ചിരുന്നു, ഞങ്ങൾക്ക് ഒരു വരുമാന മാർഗം കാണിച്ചു തരണമേ എന്ന്.
അങ്ങനെ ഇതിനു മുമ്പ് ഞങ്ങൾ കടബാധ്യതയായിരുന്നപ്പോൾ UK, Dubai, Muscat, സൗദിയിലൊക്കെ ഞങ്ങൾ ജോലിക്ക് ട്രൈ ചെയ്തിരുന്നു ഹസ്ബൻഡിന് വേണ്ടി. പക്ഷേ പ്രായം 50 കഴിഞ്ഞതുകൊണ്ട് വിസ കിട്ടുകയില്ലെന്നാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ ഞങ്ങളത് ഉപേക്ഷിച്ചു. നാട്ടിലൊരു ജോലിക്ക് വേണ്ടിയാണ് ട്രൈ ചെയ്തത്. ഞാൻ നിയോഗം വെച്ച് പിറ്റേ ദിവസം ചെന്നപ്പോൾ ബാക്കി സാക്ഷ്യം ഹസ്ബൻഡ് പറയും.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ ജീവിത പങ്കാളി പറഞ്ഞായിരുന്നു ബാധ്യതയെന്ന് പറഞ്ഞായിരുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കും ചെറിയ ബാധ്യത. ഞങ്ങൾക്ക് ഏകദേശം ഒരു 1.5 CR ബാധ്യതയായിരുന്നു. അത് ദൈവം അനുഗ്രഹിച്ച് അത് പിന്നെ ഞങ്ങൾക്ക് പ്രോപ്പർട്ടി നല്ല രീതിയിൽ വിൽക്കാനും പറ്റി, പാലായിൽ പ്രോപ്പർട്ടി വാങ്ങാൻ പറ്റി. അതിലുപരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു ജീവിതമാർഗമായിരുന്നു. അപ്പം ഞാൻ സൗദിയിൽ 20 വർഷം ഒരു കമ്പനിയിൽ തന്നെയായിരുന്നു ജോലി ചെയ്തിരുന്നത്. അപ്പം ഞാൻ ഫൈനാൻസിൽ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു. അപ്പം അവിടുന്ന് ലാസ്റ്റ് ഞാൻ പോരുന്ന അമ്മ മരിച്ചു കഴിഞ്ഞപ്പം ഞാൻ പോരുമ്പം അവിടെ പുതിയൊരു CFO ഒരു ജോർദാനിയായിരുന്നു വന്നത്. വന്ന് ഞാൻ പുള്ളിയുടെ പറഞ്ഞ്, ഞാൻ പറഞ്ഞു സാറേ ഞാൻ അപ്പം പുള്ളി എന്നെ പുള്ളിയുടെ അസിസ്റ്റൻറ്റ് ആയിട്ട് എന്നെ അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്തു. അപ്പോൾ എന്നോട് പറഞ്ഞ്, ഞാൻ പറഞ്ഞു സാറേ എന്നെ എടുക്കുന്നതിൽ താല്പര്യക്കുറവൊന്നുമില്ല, പക്ഷേ ഞാൻ ഒക്ടോബറിൽ ഞാൻ കോൺട്രാക്റ്റ് കഴിയുമ്പോഴത്തേക്ക് ഞാൻ പോവുക. അപ്പം പറഞ്ഞു നീ എന്താ പോകുന്നത്? ഞാൻ പറഞ്ഞു വീട്ടിലാരുമില്ല. അപ്പം പറഞ്ഞു നീ പോകണ്ട, നിൽക്ക്, പിന്നെ സാലറിയൊക്കെ കൂട്ടിത്തരാം. ഞാൻ പറഞ്ഞു ഒരു രക്ഷയില്ല, എനിക്ക് പോയേ പറ്റുള്ളൂ എന്നാണ്. ശരി അങ്ങനെയൊന്നും ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് പുള്ളി എൻ്റെ അടുക്കൽ, ഞങ്ങൾ രണ്ടുപേരും ഒരേ പ്രായമാണ്, അതാണ് ഏറ്റവും വലിയ ഇതാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരേ പ്രായം, ഞങ്ങളുടെ രണ്ടുപേരുടെയും ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന്, ഓരോ ദിവസം ജനിച്ചു വരും. അപ്പോൾ അത്ര ഫ്രണ്ട്സായിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും അവിടെ പിന്നെ ജോലി ചെയ്യുന്നത്. പുള്ളി ഒരു കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 72 ഫാക്ടറി, ഒരു മൾട്ടിനാഷണൽ കമ്പനിയാണ്. അപ്പം ഞാൻ അവിടെ നിന്ന് റിസൈൻ ചെയ്ത് ഞാൻ പോരുകയും ചെയ്തു. അപ്പം പറഞ്ഞു നീ എന്താ ചെയ്യാൻ പോകുന്നത്? ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ ഒരു പ്ലാനൊക്കെ ഉണ്ട്, എല്ലാം പറഞ്ഞു. പുള്ളിയായിട്ട് നിരന്തരം കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അതിൻ്റെ താഴത്തെ ഒരാളുള്ളത് എന്നെ ആ കമ്പനിയിൽ 20 വർഷം മുമ്പ് എടുത്ത ഒരു ബോംബെക്കാരനുണ്ട്. പുള്ളി ഞാൻ ജോയിൻ ചെയ്യുമ്പം പുള്ളി സീനിയർ അക്കൗണ്ടൻ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് ചീഫ് അക്കൗണ്ടൻ്റായി, ഫൈനാൻസ് മാനേജറായി. അത് കഴിഞ്ഞ് അവിടുത്തെ ഇപ്പോൾ അദ്ദേഹമാണ് കമ്പനിയുടെ CFO. നേരത്തെ ഇരുന്ന CFO കമ്പനിയുടെ പ്രസിഡൻറ്റുമായി. അപ്പോൾ ഇതിങ്ങനെ നിൽക്കുന്നത്. അപ്പം നമുക്കൊരു എൻ്റെ ഏജ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ എനിക്ക് 52 വയസ്സുണ്ട്. ഒരിക്കലും എനിക്ക് തിരിച്ചങ്ങോട്ട് ചോദിക്കാൻ എനിക്ക് മടിയുമാണ്. നമ്മൾ എല്ലാവരുമായിട്ട് നമ്മൾ ഈദും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർക്ക് വിഷസും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട്. ഞാനിവിടെ വന്ന് ഉടമ്പടി മാർച്ച് 23-ന് ഞാൻ ഉടമ്പടി എടുത്തു. മെയ്യിൽ ജോസഫ് അച്ഛനെ ഞങ്ങൾ രണ്ടുപേരും വന്നപ്പോഴാണ് ഇവിടെ കണ്ടത്. മെയ് 5-ാം തീയതിയായിരുന്നു ഞങ്ങൾക്ക് ടോക്കൺ അഡ്വാൻസ് തരുന്നത്. മെയ് 10-ാം തീയതി ഞങ്ങൾ പാലായിലെ വീടിൻ്റെ അഡ്വാൻസ് ഞങ്ങൾ കൊടുത്തു. അപ്പോൾ 19-ാം തീയതി ഞാൻ ജസ്റ്റ് ആലപ്പുഴയിലോട്ട് ഞാൻ പോകുന്ന സമയത്ത് എൻ്റെ മൊബൈലിലൊരു മെസ്സേജ് വന്നിട്ട് ഇത്ര എഴുതിയിട്ടുള്ളത്, when you are free just call me എന്ന് മാത്രം. അപ്പോൾ അയച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അസ്ഗർ എന്ന് പറയുന്ന ഇപ്പോഴത്തെ CFO ആണ് അയച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനടുത്ത് ഇദ്ദേഹം എന്താ എന്തെങ്കിലും കാര്യം കാണുമോ, എന്തെങ്കിലും ആവശ്യം കാണുമോ? അങ്ങനെ പുള്ളി അങ്ങനെ അയക്കാറില്ല മെസ്സേജ്. ഞാൻ പെട്ടെന്ന് ആലപ്പുഴ പകുതി വെച്ച് ഞാൻ തിരിച്ച് ഞാൻ വീട്ടിൽ വന്നു. ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പോൾ എന്നെ ഞാൻ ചോദിച്ചു, ഭായി എന്താണ് വിളിച്ചതെന്നുള്ളത്? എടാ നീ ഫ്രീ ആണോ എന്ന് ഇത്ര ചോദിക്കുക, നീ ഫ്രീ ആണോ എന്നാണ്. അപ്പം ഞാൻ പറഞ്ഞ് പറയണ ഇപ്പം എങ്ങനെയുണ്ട് ബിസിനസ് എങ്ങനെയുണ്ട്? അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ കുറച്ച് റീസണാണ്. അപ്പം എടുത്ത് പോയി ചോദിക്കണം, അത്യാവശ്യമാണ്, നിനക്കൊന്ന് കയറി വരാമോ എന്ന് ചോദിച്ചു. ഇതാ പുള്ളി ചോദിച്ചു, അത്യാവശ്യമാണ്. അപ്പം ഞാൻ പറഞ്ഞ് ഓക്കെ. അപ്പം പറഞ്ഞ് ഞാൻ പറഞ്ഞു ഭായ് പൊസിഷൻ നിൻ്റെ പഴയ ഓഫീസ്, പഴയ ചെയറ്, പഴയ പൊസിഷൻ, സാലറി മാത്രം നീ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു ഓക്കെ. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞില്ല, ഒരു മണിക്കൂർ എന്നാൽ HR നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു സാലറി എത്രയാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ പഴയ ബേസിക് ആണെങ്കിൽ വേണ്ട, അത് വേണ്ടതില്ല. അപ്പോൾ ഇല്ല സാലറി പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പഴയ ബേസിക് സാലറി പ്ലസ് 40% ഇൻക്രീസ് എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞാൽ അടുത്ത അരമണിക്കൂറിനുള്ളിൽ എനിക്ക് എഗ്രിമെൻ്റ് അവർ മെയിലിൽ അയച്ചു തന്നു, ഇത് സൈൻ ചെയ്തില്ല. അപ്പം ഞാൻ സൈൻ ചെയ്തില്ല. ഞങ്ങൾ പിറ്റേന്ന് അത് പ്രിൻ്റ് ചെയ്തിട്ട് ഞങ്ങളിവിടെ കൃപാസനത്തിൽ വന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഇതെല്ലാം കഴിഞ്ഞിട്ട് അന്ന് ഞായറാഴ്ച ജോസഫച്ചൻ്റെ ലൈവ് ഇത് ധ്യാനം ഉണ്ടായിരുന്നു. അതെല്ലാം കൂടിക്കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടാണ് എഗ്രിമെൻറ്റ് ഞങ്ങൾ സൈൻ ചെയ്തിട്ട് അയച്ചു കൊടുക്കുന്നത്. അയച്ചു കൊടുത്തു കഴിഞ്ഞ ഉടനെ അപ്പം എൻ്റെ വീടിൻ്റെ രജിസ്ട്രേഷൻ നടന്നിട്ടില്ല. അപ്പം ഇവർക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂണിൽ ജോയിൻ ചെയ്യണം. ജൂണിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പ്രോപ്പർട്ടിയുടെ രജിസ്ട്രേഷൻ ഞാൻ തന്നെയാണ് സൈൻ ചെയ്യേണ്ടത്. അങ്ങനെ നിന്നപ്പോഴാണ് അവർ വിസയും കാര്യങ്ങളും പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് അക്കൗണ്ടൻറ്റിൻ്റെ പൊസിഷനിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയാം അവിടെ അധികം നാൾ ജോലി ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഈ ബോസ് തന്നെ പറഞ്ഞു, നിൻ്റെ അക്കൗണ്ടൻറ്റിൻ്റെ വിസയിൽ എടുക്കരുത്, നീ HR പറഞ്ഞേക്കണം, ആ ഒരു പൊസിഷനിൽ കയറി വരരുത്. കയറിക്കഴിഞ്ഞാൽ അവിടെ ഒരു സൗദി നമ്മുടെ സാലറിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജോലി പോകും. അതനുസരിച്ച് ഞാൻ പറഞ്ഞില്ല അക്കൗണ്ടൻ്റ് പൊസിഷനിൽ എനിക്ക് ആ ജോബ് വേണ്ട. അപ്പം പറഞ്ഞു അപ്പം വേറെ എന്ത് പൊസിഷൻ? ഞാൻ പറഞ്ഞു വേറെ ഏത് പൊസിഷനിലും ആക്കിക്കോ, പക്ഷേ ഈ അക്കൗണ്ടൻ്റ് ആ ഒരു പ്രൊഫഷനിൽ എടുക്കരുതെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഓക്കെ. അവർ വിസ പ്രോസസ്സ് ചെയ്തപ്പം എൻ്റെ രജിസ്ട്രേഷൻ നടത്താൻ വേണ്ടി ഇപ്പം മാതാവ് അച്ഛൻ പറഞ്ഞ്, നമ്മളിവിടെ പറയുമല്ലോ ദൈർഘ്യം കുറയ്ക്കുന്ന മാതാവ്, പക്ഷേ എനിക്ക് ദൈർഘ്യം കൂട്ടി കിട്ടണമായിരുന്നു. അപ്പോൾ അവിടെ നിന്നിട്ട് ഈ ട്രാവൽ ഏജൻസിയിൽ ഞങ്ങളുടെ ഓഫീസിൻ്റെ വിസ പ്രോസസ്സ് ചെയ്യുന്ന പെണ്ണ് അതിന് സുഖമില്ലാതെ ബോംബെയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. കമ്മ്യൂണിക്കേഷൻ അവിടെ കമ്പനിയായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നിന്ന് കഴിഞ്ഞപ്പം ഏകദേശം എനിക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ 15 ദിവസം നീണ്ടു പോവുക. 15 ദിവസത്തിനുള്ളിൽ എൻ്റെ വീടിൻ്റെ ആലപ്പുഴയിലെ രജിസ്ട്രേഷൻ നടന്നു, രണ്ടാമത്തെ ദിവസം പാലയിലെ രജിസ്ട്രേഷൻ നടന്നു, മൂന്നാമത്തെ ദിവസം ഇവരെ ഡിസ്ചാർജ് ചെയ്ത് ഓഫീസിൽ കൊണ്ടുവന്നു. കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് മെഡിക്കലിന് എത്ര വേഗം ഇന്ന് മെഡിക്കലിന് പോകാമോ എന്ന് ചോദിച്ചു. ഞാൻ പറയും ഇന്ന് മെഡിക്കലിന് പോകാൻ പറ്റും, ഞങ്ങൾ നാളെ പൊക്കോളാം. പിറ്റേന്ന് ഞങ്ങൾ മെഡിക്കലിന് പോയി. അതിൻ്റെ നെക്സ്റ്റ് ഡേ ബയോമെട്രിക് എടുത്തു. അതിൻ്റെ നെക്സ്റ്റ് ഡേ വിസ ഞാൻ പാസ്പോർട്ട് കൊറിയർ ചെയ്ത് കൊടുത്തു. കൊറിയർ ചെയ്ത് അവിടെ നെക്സ്റ്റ് ഡേ കിട്ടുന്ന അന്നത്തെ ദിവസം തന്നെ വിസ അടിച്ചു. വിസ അടിച്ചപ്പോൾ ഞാൻ അപ്പോൾ എനിക്കറിയാം അടുത്ത ദിവസം തന്നെ എനിക്ക് ടിക്കറ്റും കയറണമെന്നറിയാം. അതും എനിക്കൊരു ദൈർഘ്യം കിട്ടണം. അതിന് ഞാൻ എൻ്റെ ബോസിൻ്റെ അടുക്കൽ തന്നെ ഞാൻ പറഞ്ഞ് കുറച്ച് പേപ്പർ വർക്ക് ഇവിടെ തീരാനുണ്ട് രജിസ്ട്രേഷൻ്റെ, അതുകൊണ്ടൊന്ന് എനിക്ക് ഒരാഴ്ചയും കൂടെ ഗ്യാപ്പ് ആക്കി തരണമെന്ന് പറഞ്ഞ്. അപ്പം പറഞ്ഞ് കുഴപ്പമില്ലടാ, ഏതായാലും ഇത്രയും ദിവസം കാര്യങ്ങളെല്ലാം കഴിഞ്ഞില്ലേ, അപ്പോൾ അതാക്കി തരാമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ വിചാരിച്ചു ഓഗസ്റ്റ് 10-ന് ടിക്കറ്റ് ആകാവുള്ളൂ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു കഴിഞ്ഞപ്പോൾ അവിടുന്ന് കമ്പനി തന്നെ പറഞ്ഞ് ഓഗസ്റ്റ് 10-ന് ടിക്കറ്റ് ഇഷ്യൂ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഓഗസ്റ്റ് 10-ാം തീയതി രാവിലെ വെളുപ്പിനത്തെ ഫ്ലൈറ്റിൽ ഞാൻ ഉച്ചയ്ക്ക് 12 മണിക്ക് ഓഫീസിൽ ജോയിൻ ചെയ്യുകയും ചെയ്യണം. പക്ഷേ ഇത് ഒരു വലിയൊരു ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയൊരു മിറക്കിൾ തന്നെയാണ്. ഒരിക്കലും നടക്കാത്ത ഒരു കാര്യമായിരുന്നു തിരിച്ചെനിക്ക് സൗദിയിലേക്ക് പോകാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പോകാൻ പറ്റത്തില്ല. കാര്യം ഏജ് ഫാക്ടർ അവിടെ പ്രധാനമാണ്. 40 കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഞങ്ങളുടെ കമ്പനിയുടെ ഏജ് ഫാക്ടർ വരുന്നത് 35 ആണ്. 35 കഴിഞ്ഞാൽ ഒരു കാരണവശാലും റിക്രൂട്ട്മെൻറ്റ് വരത്തില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് മുഴുവൻ പ്രവർത്തിച്ചത് ആ പ്രസിഡൻറ്റും CFOയും കൂടെ മാത്രമാണ്. ഇവർ രണ്ടുപേരും കൂടെ പെട്ടെന്ന് അപ്രൂവ് ചെയ്തത് കൊണ്ട് മാത്രമാണ് എനിക്കങ്ങോട്ട് പോകാൻ സാധിച്ചത്. അത് അമ്മ മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹം തന്നെയാണ് നടന്നത്. അതിനോടത്ത് 1000 നന്ദി ഞങ്ങൾ പറയുന്നു.
പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ വന്ന് പത്രം വാങ്ങിച്ച് കോട്ടയം മെഡിക്കൽ കോളേജ്, അരുവിത്തുറപ്പള്ളി അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊടുക്കുമായിരുന്നു. പിന്നെ ആത്മീയ ജീവിതത്തിൽ ഞാൻ ഞായറാഴ്ച മാത്രം പള്ളിയിൽ പോകുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും പള്ളിയിൽ പോകാനും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം കൂടുമ്പോൾ കുമ്പസാരിക്കുകയും ചെയ്യും. പിന്നെ സന്ധ്യാപ്രാർത്ഥന ബിസിനസ്സൊക്കെ ആയതുകൊണ്ട് 7 മണി 8 മണിക്ക് നല്ല തിരക്കുള്ള സമയങ്ങളിൽ സന്ധ്യാപ്രാർത്ഥന മുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉടമ്പടിക്ക് ശേഷം എവിടെ യാത്ര പോയാലും രാത്രി 11:30 12 ആയാൽ പോലും ഞങ്ങൾ മുഴുവൻ ജപമാല ചൊല്ലി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ടേ കിടക്കാവുള്ളൂ.
കിടക്കാറുണ്ടായിരുന്നുള്ളൂ. പിന്നെ കാരുണ്യപ്രവൃത്തികൾ, ഞങ്ങൾ സൂപ്പർ മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ പലർക്കും സാധനങ്ങൾ അനാഥാലയങ്ങളിൽ കൊടുക്കുകയും പിന്നെ രോഗികൾക്ക് ചികിത്സാ സഹായം കൊടുക്കുകയും ഒക്കെ ചെയ്തു വന്നിരുന്നു.